അടുക്കളയിലാണ് ഞാൻ, ജോലികളാണ്, ചോറും കറികളൊക്കെ ഉണ്ടാക്കുന്ന തിരക്കിലാണ്. ഇതൊക്കെ എടുത്ത് ഓരോന്ന് മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വിരലിടുന്ന അങ്ങനത്തെ സാധനമല്ലേ, ഇതിടാതെ മുറിച്ചാൽ എനിക്ക് ശരിയാവില്ല. ഫിംഗർ ക്യാപ്പ് എന്ന് പറയുന്ന സാധനം അത് ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്ന ആളാണ്. പിന്നെ ഈ കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് മുറിക്കുകയൊക്കെ ചെയ്യാം, പക്ഷേ ഇതാണ് എനിക്ക് എളുപ്പം. ഈ സാധനമല്ലേ, ഈ വിരലിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ വിരൽ മുറിയാതെ നമുക്ക് ജോലികളൊക്കെ ചെയ്യാം. ഞാനിപ്പം കുമ്പളങ്ങ എന്ന് പറയും, ചിലർ ഇളവൻ എന്നൊക്കെ പറയും ചില ആൾക്കാർ. ഞങ്ങളുടെ നാട്ടിലൊക്കെ ചിലർ ഇളവൻ എന്ന് പറയും. ഈ കുമ്പളങ്ങനെ കൊണ്ട് ഒരു കറി വെക്കാൻ പോവാണ്, പരിപ്പൊക്കെ ഇട്ടിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു വെറുതെ ഒരു വീഡിയോ എടുത്ത് സംസാരിക്കാം നിങ്ങളോടൊക്കെ എന്ന് വിചാരിച്ചു. അപ്പം അടുക്കള വ്ളോഗാണ് ഇന്നത്തെ ദിവസം. അടുക്കളയിൽ വെച്ചാണ് ജോലികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. കല്യാണമൊക്കെ കഴിഞ്ഞ് വരുന്നത് വരെയൊന്നും നമുക്ക് അങ്ങനെ കൃത്യമായിട്ട് ജോലികളൊന്നും അങ്ങനെ പ്രോപ്പറായിട്ട് ചെയ്യാൻ അറിയാം, ഉണ്ടാക്കാറുണ്ടെന്നല്ലാതെ അങ്ങനെ നമുക്ക് കൃത്യമായിട്ട് ചെയ്യാനൊന്നും അറിയില്ലായിരുന്നു. പിന്നെ പൂനലൊക്കെ വന്നതിന് ശേഷമാണ്, പൂനൽ വരുമ്പോഴും അങ്ങനെ ഒരു പണി കൃത്യമായിട്ട് ചെയ്യാനോ അല്ലെങ്കിൽ ഫാസ്റ്റ് അങ്ങനെ ഒരു എന്താ പറയുക, ഒരു ഗൃഹനാഥയായിട്ടൊന്നും അങ്ങനെ നിന്നിട്ട് ശീലമില്ല. അമ്മേനെയൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള ശീലം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഇവിടെ വന്നപ്പോൾ ആദ്യമൊക്കെ നമുക്ക് ഒരുപാട് മിസ്റ്റേക്സൊക്കെ പറ്റിയിട്ടുണ്ടാവുമായിരിക്കും. അപ്പോൾ അതൊക്കെ സഹിക്കാനും ക്ഷമിക്കാനും നമ്മളോട് അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ ഭർത്താവ് സഹായത്തിന് നിന്നതുകൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടില്ലാതെ കാര്യങ്ങൾ പോയി. നമ്മുടെ ഓരോ പെൺകുട്ടികളുടെ ലൈഫ് എന്ന് പറഞ്ഞാൽ കിട്ടുന്ന ഭർത്താവിനെ അനുസരിച്ചായിരിക്കും അവർക്ക് അവരുടെ ലൈഫ് പോവുക. ചില ആളുകൾക്ക്, എത്രയോ ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്, ആൾക്കാരെന്ന് വെച്ചാൽ സ്ത്രീകൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, വിവാഹം വരെയാണ് നമ്മളുടെ എല്ലാ സന്തോഷങ്ങളും സുഖങ്ങളും ഒക്കെ, കല്യാണം കഴിഞ്ഞാൽ കഴിഞ്ഞു തീർന്നു, അതുവരെ നമ്മൾ കളിച്ച് രസിച്ച് ചിരിച്ച് ഒക്കെ നടക്കുന്ന പെൺകുട്ടികളൊക്കെ കല്യാണത്തോടുകൂടി പിന്നീട് തടവിലാണ്. പിന്നെ ആ ഭർത്താവിൻ്റെ കനിവനുസരിച്ച് അല്ലെങ്കിൽ ഭർത്താവിൻ്റെ വീട്ടുകാരുടെ കനിവനുസരിച്ചാണ് നമ്മളുടെ ലൈഫ് പോകുന്നത് എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ നേരെ തിരിച്ചുമുണ്ട്. എൻ്റെ ലൈഫിനെ സംബന്ധിച്ച് എനിക്ക് പറയുകയാണെങ്കിൽ എൻ്റെ കല്യാണത്തിന് ശേഷം എനിക്ക് നല്ല നല്ല കാര്യങ്ങളാണ്. കല്യാണത്തിന് മുമ്പേ മോശം എന്നല്ല കേട്ടോ പറഞ്ഞത്, കല്യാണത്തിന് മുമ്പേ എനിക്ക് സന്തോഷം തന്നെയായിരുന്നു. പക്ഷേ കല്യാണത്തിന് ശേഷം ഭർത്താവ് നല്ല അഡ്ജസ്റ്റ്മെൻറ്റിന് പറ്റുന്ന ഒരാളായതുകൊണ്ടായിരിക്കാം നമ്മളെ കാര്യങ്ങൾ മനസ്സിലാക്കാനും നമ്മളുടെ ഇഷ്ടങ്ങൾ മനസ്സിലാക്കാനും നമുക്ക് ബുദ്ധിമുട്ടുള്ളപ്പം അതിന് കൂട്ടു നിൽക്കാനും ഒക്കെയുള്ള കഴിവും അതിനുള്ള മനസ്ഥിതിയുള്ള ആളാവുമ്പോൾ നമുക്ക് നമ്മളുടെ ലൈഫ് അത്ര നരകമായിട്ട് മാറില്ല, സന്തോഷകരമായ ലൈഫായിരിക്കും. കുറേ ഒരുപാട് കഴിവുള്ളവർ, പാട്ട് പാടാൻ, ചിത്രം വരക്കാൻ, എഴുതാൻ, നാടകങ്ങളുടെ ഡാൻസ്, അങ്ങനെ പല കഴിവുള്ള സ്ത്രീകളും കല്യാണത്തോടുകൂടി അതെല്ലാം മുരടിച്ച് പിന്നെ വീട്ടിലെ അടുക്കളയിലേക്ക് ഒതുങ്ങി കൂടുന്നവർ ഇതാണ് നമ്മൾ പൊതുവെ കാണാറ്. അതിന് വ്യത്യസ്തമായിട്ട് നല്ല ഭർത്താവിൻ്റെ സപ്പോർട്ടോടുകൂടി അതെല്ലാം വളരെ നല്ല രീതിയിൽ ചില സ്ത്രീകൾ പറയുന്നേക്കാം, കല്യാണം എൻ്റെ ഭർത്താവിൻ്റെ സപ്പോർട്ടിലുകൊണ്ടാണ് ഞാൻ ഇത്രയും ഉയർച്ചയിലേക്കൊക്കെ എത്തിയതും എല്ലാ സപ്പോർട്ടും അദ്ദേഹമാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊരു വളരെ നല്ല കാര്യമാണ്. കല്യാണത്തോടുകൂടി നമ്മളെ ലൈഫ് നശിച്ചു പോകേണ്ട ആവശ്യമില്ല. കാരണം നമ്മളൊരു 10-20 മാക്സിമം 10-24 അന്നത്തെ കാലത്താണെങ്കിൽ ഒരു 10-24 വയസ്സൊക്കെ ആകുമ്പോഴായിരിക്കുമല്ലോ കല്യാണം കഴിക്കുന്നുണ്ടാവുക. അപ്പം ഒരു പെൺകുട്ടിയുടെ ഏറ്റവും നല്ല പ്രായം തന്നെയാണത്. അതിനുശേഷം നമ്മളുടെ കഴിവുകളെല്ലാം മുരടിച്ച് നമ്മൾ വീട്ടിലെ കാര്യങ്ങൾ മാത്രം ചെയ്ത് നിൽക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്ത ദുരിതാവസ്ഥയാണ്. വീട്ടിലെ കാര്യങ്ങളെല്ലാം ചെയ്യണം നമ്മൾ. വീട്ടിലെ ഭർത്താവിൻ്റെ കാര്യങ്ങളും മക്കളുടെ കാര്യങ്ങളും പിന്നെ കുട്ടികൾ സ്കൂളിൽ പോകാൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ പറയേ വേണ്ട, നമുക്ക് രാവിലെയൊക്കെ തിരക്കായിരിക്കും. ഞാനൊക്കെ ഓർക്കാറുണ്ട്, രാവിലെ 5 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് എഴുന്നേൽക്കണം എല്ലാ ദിവസവും. ഭർത്താവിന് ജോലിക്ക് പോകണം, മക്കൾക്ക് സ്കൂളിൽ പോകണം. അപ്പം നമ്മൾ അന്ന് ഞങ്ങൾ താമസിച്ചിരുന്ന ക്വാർട്ടേഴ്സിലായിരുന്നു. ഇപ്പം ഇത് ഞങ്ങളുടെ സ്വന്തം വീടാണ്. അന്ന് ക്വാർട്ടേഴ്സിലാണ് താമസിച്ചിരുന്നത്. അപ്പം അവിടെ ഒരു ബാത്റൂമേ ഉണ്ടാവുള്ളൂ ക്വാർട്ടേഴ്സിന്. ഒരു ബാത്റൂം ഒരു കക്കൂസ് ഒക്കെയാണ് ഉണ്ടാവുക. ബെഡ്റൂം രണ്ടെണ്ണമൊക്കെ ഉണ്ട്. നമ്മൾ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ആ ഒരു സമയം, രാവിലത്തെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഇവർ പോകുന്നവരുള്ള സമയം എന്ന് പറഞ്ഞാൽ അതൊരു വെപ്രാളം, ഒരു യുദ്ധം എന്നൊക്കെ തന്നെ പറയാം. അത്രയും തിരക്ക് നടക്കുന്ന ഒരു എല്ലാ വീട്ടിലും തന്നെ കേട്ടോ, എൻ്റെ വീട്ടിലെ കാര്യം മാത്രമല്ല, എല്ലാ വീട്ടിലും അങ്ങനെയൊക്കെ ആയിരിക്കും നടക്കുന്നുണ്ടാവുക. കുട്ടികൾക്ക് സ്കൂളിൽ പോകാനുള്ള തിരക്ക്, അവരെ റെഡിയാക്കണം. ഇതുണ്ടോ കായ, പച്ചക്കായയുടെ ഉപ്പേരി തോരൻ ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ട സാധനമാണ്. അതിൻ്റെ ഇടക്കൊന്ന് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. അപ്പം രാവിലത്തെ സമയത്ത് കുട്ടികൾക്ക് മറ്റ് കാര്യങ്ങൾ, അവരുടെ പ്രാഥമിക കാര്യങ്ങൾ ചെയ്യണം. കുറച്ച് വലുതായിട്ടുണ്ടെങ്കിൽ അവർ സ്വന്തമായിട്ട് ചെയ്യും. അവർ കുറച്ച് അത്ര വലുതാകുന്നതിന് മുമ്പേ അവർക്ക് അതിനുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. പിന്നെ കുളിപ്പിക്കണം. പെൺകുട്ടികളാണെങ്കിൽ മുടി, നനഞ്ഞ മുടി ഒക്കെ ഉണക്കിയിട്ട് മുടിയൊക്കെ രണ്ട് സൈഡിൽ മെടഞ്ഞിടണം. യൂണിഫോം ഇടണം, സോക്സ് ഷൂ ഇടണം. ഈ യൂണിഫോമൊക്കെ നമ്മൾ തലേന്ന് തന്നെ ഇസ്തിരിയിട്ട് നല്ല വടിയാക്കി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് ഇടണം. കുറച്ച് വലുതാകുമ്പോൾ കുട്ടികൾ സ്വന്തമായിട്ട് ചെയ്യും. എന്നാലും അതിൻ്റെ ഇടയ്ക്ക് ഭർത്താവിന് പോകണം, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഭർത്താവിന് വേണം. പിന്നെ നമ്മൾ അവർക്ക് കഴിക്കാൻ രാവിലെ പോകുമ്പോൾ കഴിക്കാനുള്ള ഭക്ഷണം ഉണ്ടാക്കണം. പിന്നെ ഉച്ചക്കത്തേക്കുള്ള ഭക്ഷണം കൊടുത്തയക്കണം. ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ഒറ്റക്കാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ നമുക്കതൊരു ശീലമായിരുന്നു അന്ന് കേട്ടോ. ഇപ്പം എനിക്ക് ആലോചിക്കുമ്പോൾ ഒരു അത്ഭുതമായിട്ട് തോന്നുന്നത് ഇത്രയൊക്കെ എങ്ങനെ മാനേജ് ചെയ്തു എന്നുള്ളതല്ലേ. അപ്പോൾ ആ സമയത്ത് രാവിലെ എണീറ്റ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിനിടക്കും ഈ പ്രാഥമിക ആവശ്യങ്ങൾ എന്ന് പറഞ്ഞത് നമുക്കുണ്ടല്ലോ, പ്രകൃതിയുടെ വിളിയാണത്. അത് ഏത് സമയത്ത് വരും എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ നമുക്കങ്ങനെ വിളി വരാൻ പാടില്ല. കാരണം ബാത്റൂം ഒഴിവില്ല, പിന്നെ ഭർത്താവിനും കുട്ടികൾക്കും എല്ലാവർക്കും പോകേണ്ട തിരക്കല്ലേ. അപ്പം നമ്മൾ രാവിലെ ഇതിനൊന്നും നിൽക്കില്ല. എണീറ്റ ഉടനെ തന്നെ അടുക്കളയിൽ കയറി എല്ലാം പാല് കാച്ചണം, കുട്ടികൾക്ക് കൊടുക്കണം, ടിഫിൻ നിറക്കണം. കുട്ടികൾക്കൊക്കെ രണ്ട് രണ്ട് ടിഫിൻ വേണം. അവർ രാവിലെ നന്നായിട്ട് കഴിക്കാണ്ട് പോകുമ്പോൾ അവർക്ക് ഷോർട്ട് ബ്രേക്ക് എന്ന് പറഞ്ഞിട്ടൊരു ബ്രേക്ക് ഉണ്ട് 11 മണിയൊക്കെ ആകുമ്പോൾ. അപ്പോൾ അതിന് ചെറുതായിട്ട് എന്തെങ്കിലും ഒരു കടി കൊടുത്തേക്കണം. പിന്നെ ഉച്ചക്കത്തേക്കുള്ളത് ചപ്പാത്തി ആയിരിക്കും മിക്കവാറും. ചോറ് ഇവിടെയൊന്നും അങ്ങനെ കൊടുക്കുന്ന പതിവില്ല. അതുകൊണ്ട് ചപ്പാത്തിയും അതിന് പറ്റുന്നൊരു കറിയും കൊടുത്തേക്കണം. ഇങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്തെന്ന് തന്നെ പറയാം. അത്രയും കാര്യങ്ങൾ ആ ഒരു 2 മണിക്കൂർ സമയം കൊണ്ട് നമ്മൾ വളരെ ഫാസ്റ്റായിട്ട് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഈ കുട്ടികളെ പറഞ്ഞേക്കാൻ പറ്റുള്ളൂ. അതിൻ്റെ കൂടെ തന്നെ ഭർത്താവും റെഡിയായി വരും. അദ്ദേഹത്തിനുള്ള ടിഫിൻ കൊടുക്കണം. അദ്ദേഹം രാവിലെ ഭക്ഷണം കഴിച്ചിട്ടാണ് പോകുന്നത്. അപ്പോഴത്തേക്കും ഭക്ഷണമാവണം, ചായ വേണം, ഇതെല്ലാം നമ്മൾ ആ സമയത്ത് നടക്കണം. അപ്പോൾ കുട്ടികൾ ചിലത് അമ്മ എനിക്കങ്ങനെ, എനിക്കിത് കാണുന്നില്ല, മറ്റേത് അങ്ങനെ അങ്ങനെയൊക്കെ ഉണ്ടാവും. നമ്മൾ തലേന്ന് തന്നെ യൂണിഫോമൊക്കെ ഇസ്തിരിയിട്ട് റെഡിയാക്കിയൊക്കെ വെച്ച്. അപ്പോൾ ഞാനിത് വിശദമായിട്ട് പറയേണ്ട കാര്യമില്ല, കാരണം ഇതെല്ലാ വീടുകളിലും നടക്കുന്ന കാര്യമാണ്. എല്ലാ അമ്മമാരുടെയും, ചില അച്ഛന്മാർ ഹെൽപ്പ് ചെയ്യുന്നതുകൊണ്ട് ചിലപ്പോൾ അമ്മമാർക്ക് അത്ര ബുദ്ധിമുട്ടുണ്ടാവില്ലായിരിക്കും. അപ്പോൾ അങ്ങനെ ഒക്കെ നമ്മൾ രാവിലെ തിരക്കായിട്ട് പിന്നെ ഇതെല്ലാം ഇവരങ്ങോട്ട് ഇറങ്ങി മക്കളും ഭർത്താവൊക്കെ വീട്ടിൽ നിന്ന് അങ്ങ് ഇറങ്ങി കഴിയുമ്പോഴാണ് ഈ അമ്മ ഒരു 2 മിനിറ്റ് അധികം സ്ഥലത്ത് ക്ഷീണിച്ചങ്ങ് ഇരിക്കുന്നത്, ഇരുന്ന് പോവും. പിന്നെ വീടെന്താണ് ഒരു യുദ്ധക്കളം പോലെ ആക്കിയിട്ടായിരിക്കും അവർ പോയിട്ടുണ്ടാവുക. അഴിച്ചിട്ട കുപ്പായങ്ങളൊരു സൈഡിൽ, ഷൂവും സോക്സൊക്കെ വേറെ സൈഡിൽ, കഴിച്ച പ്ലേറ്റുകളൊക്കെ അവിടെ, അടുക്കളയിൽ എല്ലാ പാത്രങ്ങളും ഭക്ഷണം ഉണ്ടാക്കിയ പാത്രങ്ങളൊന്നും കഴുകാൻ നേരം കിട്ടിയിട്ടുണ്ടാവില്ലോ. അവർ കഴിച്ച പാത്രങ്ങൾ, നമ്മൾ ഉണ്ടാക്കിയ പാത്രങ്ങൾ, അതെല്ലാം അങ്ങനെ തന്നെ കിടക്കുന്നുണ്ടാവും. പിന്നെ ഒരു 2 മിനിറ്റ് ഇരുന്നതിന് ശേഷമാണ് നമ്മൾ വീണ്ടും ഈ യുദ്ധക്കളത്തിലേക്ക് വരുന്നത്. പിന്നെ ഈ പറഞ്ഞ എല്ലാ സാധനങ്ങളും അടുക്കി പെറുക്കലാണ്. ബെഡ്റൂമിൽ ബെഡ്ഷീറ്റും കമ്പിളിയും എല്ലാ സാധനങ്ങളൊക്കെ മടക്കി വെച്ച് അവിടെ മുതൽ സ്റ്റാർട്ടാവും. ചൂലെടുത്ത് വന്നതെല്ലാം അടിച്ച് വൃത്തിയാക്കി സാധനങ്ങളൊക്കെ അടുക്കി അതിൻ്റെ സ്ഥലങ്ങളിൽ വെച്ച് പിന്നെ അടുക്കളയിൽ കയറി ഈ പറഞ്ഞ പാത്രം കഴുകലും സാധനങ്ങളൊക്കെ ഭക്ഷണ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കലും പിന്നെ നമ്മളുടെ കുളി കാര്യങ്ങളൊക്കെ അതിന് ശേഷമാണ് നടക്കുന്നത്. അതെല്ലാം കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഒന്ന് ശാന്തമാവും. അങ്ങനെയുള്ള ഒരുപാട് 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 രാവിലത്തെ തിരക്കുകൾ കൂടി കടന്നു പോയിട്ടുള്ളവളാണ് ഞാനും ഇതുപോലത്തെയുള്ള മറ്റമ്മമാരും. അപ്പോൾ ആ കാലങ്ങളൊക്കെ ഇപ്പോൾ കഴിഞ്ഞു. കുട്ടികളൊക്കെ വളർന്നു വലുതായി ജോലിക്ക് കയറി. ഇപ്പോൾ അവർക്ക് ചിലപ്പോൾ ഭക്ഷണം കൊണ്ടുപോകേണ്ടി വരും, ചിലപ്പോൾ കൊണ്ടുപോകണ്ടെന്നായിരിക്കും. എന്നാലും പണ്ടത്തെ പോലത്തെ വെപ്രാളും ഇതൊന്നുമില്ല. പിന്നെ അതിനോടൊപ്പം നമുക്കും പ്രായം കൂടി. അപ്പം നമുക്കിപ്പം പഴയതുപോലെ അങ്ങനെ നേരത്തെ എഴുന്നേൽക്കാനോ ഫാസ്റ്റായിട്ട് ചടപടയെന്ന് കാര്യങ്ങൾ ചെയ്യാനൊന്നും നമുക്ക് ഇപ്പം ആവില്ല. കാരണം നമുക്ക് നമ്മളെ ശരീരമൊക്കെ കുറേം കൂടി ഇതായല്ലോ. ഇപ്പം നമ്മൾ സ്വന്തമായിട്ട് വീട്ടിലേക്ക് വന്നു. ഓരോരുത്തർക്കും ഓരോ ബാത്റൂം, മക്കൾക്കൊക്കെ അവരുടെ ബെഡ്റൂം, അതിനോട് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂം വേറെ, ഞങ്ങൾക്ക് വേറെ ബാത്റൂം, അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ വെപ്രാളും തിരക്കിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. ഭർത്താവ് റിട്ടയറായി, ജോലിക്ക് പോകേണ്ട ആവശ്യമില്ല, വീട്ടിലിരിക്കുകയാണ്. അപ്പം ഭർത്താവിന് രാവിലെ നേരത്തെ എണീക്കണം, ഭക്ഷണം കഴിക്കണം, പോകണം എന്നുള്ളതില്ല. അതുകൊണ്ട് നമ്മൾ സാവകാശം എഴുന്നേറ്റ് കുറച്ച് നേരം മെല്ലെ എഴുന്നേൽക്കും. ഞാനൊന്നും എൻ്റെ ഓർമ്മയിലൊന്നും ഞാൻ കണ്ണ് തുറന്ന് അലാം വെക്കുമായിരിക്കും ഇത്ര മണിക്ക്, 5 മണി, എനിക്ക് ഓർമ്മയില്ല ഇപ്പം 5:30യോ 5 മണിയോ എത്ര മണിക്കോ അലാം കേട്ട് നമ്മൾ കിടക്കയിൽ സ്പ്രിങ് പോലെ ഒരൊറ്റ എണീക്കൽ അടുക്കളയിലേക്ക് പോക്കാണ്. ഒരു പ്രാവശ്യം പോലും കിടക്കയിൽ കിടന്ന് കുറച്ച് റെസ്റ്റ് എടുക്കുകയോ അല്ലെങ്കിൽ കണ്ണ് തുറന്ന് കുറച്ച് മെല്ലെ എഴുന്നേക്കാനുള്ള ഒരു സാഹചര്യം ഇല്ലായിരുന്നു. അത് ഞായറാഴ്ച ദിവസങ്ങളിൽ മാത്രം കിട്ടുന്ന ഒരു ഭാഗ്യമാണ്. എങ്കിലും നമ്മളങ്ങനെ ശീലിച്ചുകൊണ്ട് നമ്മൾ കുറേ നേരം കിടന്നുറങ്ങുന്ന പതിവൊന്നും ഞായറാഴ്ച ഇല്ലായിരുന്നു. നമ്മൾ കുറച്ച് നേരം ഒന്ന് കിടക്കും, എണീക്കും, പിന്നെ കുറേ നൂറുകൂട്ടം പണികളുണ്ടാവുമല്ലോ, അങ്ങനെയായിരുന്നു. ഇപ്പം പിന്നെ മക്കളൊക്കെ വലുതായതിനു ശേഷം നമുക്കങ്ങനെ ഒരുപാട് ജോലികളും <clears throat> കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം വീടടിച്ചു വാരാനും തുടക്കാനൊക്കെ ജോലിക്കാരിയുണ്ട്. ഞങ്ങളുടെ ബബ്ലു വന്നതിന് ശേഷം അവൻ്റെ രോമം അകത്തൊക്കെ ആവുന്നത് കൊണ്ട് പിന്നെ ഒരു ജോലിക്കാരിയെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ 4 വർഷമായിട്ട് അവർ വന്ന് അടിച്ചു വാരി തുടച്ചൊക്കെ പോവും. അപ്പോൾ ആ പണി നമുക്ക് കുറഞ്ഞു. പിന്നെ വീട്ടിലെ കുക്കിംഗ് കാര്യങ്ങളാണ്. പിന്നെ ഇപ്പം പണ്ടത്തെ പോലെയല്ല, പല പല സാധനങ്ങളും ഭക്ഷണ സാധനങ്ങളും കുട്ടികളൊക്കെ ഓർഡർ ചെയ്യുന്ന പതിവായി.
ലീവുള്ള ദിവസങ്ങളൊക്കെ നമുക്ക് പുറത്തുനിന്ന് അത് ഓർഡർ ചെയ്യാം, ഇത് ഓർഡർ ചെയ്യാം എന്നൊക്കെ കുട്ടികൾ പറയുമ്പോൾ ഞാനും വിചാരിക്കും നല്ല കാര്യം, അങ്ങനെ ഓർഡർ ചെയ്യാൻ നമുക്കും കഴിക്കാം, പിന്നെ അടുക്കളക്കൊരു റെസ്റ്റുമാകുമല്ലോ. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ ഇത്. അന്നത്തെ ഇന്നത്തെയും തിരക്കുകൾ തമ്മിലേ ഒന്ന് ഓർത്തു പോയതാണ്. ഞാൻ ചിലപ്പോൾ അടുത്ത വീട്ടിലേക്കൊക്കെ നോക്കുമ്പോൾ അവരെ വീട്ടിലൊക്കെ ചെറിയ കുട്ടികളുണ്ട്. ഞങ്ങൾ നേരെ മുമ്പിൽ താമസിക്കുന്ന വീട്ടിലൊക്കെ ചെറിയ കുട്ടികളുണ്ട്. ഒരു 5-6 വയസ്സുള്ള കുട്ടിയും പിന്നെ ഒരു 2-3 വയസ്സുള്ള കുട്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ ആ അമ്മയൊക്കെ രാവിലെ കുട്ടികളെയും റെഡിയാക്കി വണ്ടി വരുമ്പോഴത്തേക്ക് സ്കൂളിലേക്ക് ഓട്ടവും ചാട്ടവും പോക്കലും വണ്ടി വരലും അതിൻ്റെ ബഹളമൊക്കെ കാണുമ്പോൾ ഞാനിങ്ങനെ പഴയ കാലങ്ങളിലേക്ക് ഓർമ്മകൾ പോകും, ആലോചിക്കും. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മളും അന്ന് വന്നിട്ടുണ്ടായിരുന്നത്. ഭയങ്കര തിരക്കും ടെൻഷനും ഒക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ ചോദിക്കും, എപ്പോഴായിരിക്കും ശരി എനിക്ക് ഇതിൽ നിന്നൊക്കെ ഒരു മോചനം കിട്ടി, എപ്പോഴും കുറച്ച് റെസ്റ്റ് എടുക്കാനൊക്കെ. പക്ഷേ കുട്ടികൾ ഇന്നത്തെ കുട്ടികളും എല്ലാവരും തന്നെ കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ് കണ്ണ് തുറന്ന് കുറച്ച് നേരം കിടന്ന് പിന്നെ മൊബൈലൊക്കെ എടുത്ത് നോക്കി അത്യാവശ്യം മെസ്സേജൊക്കെ അയക്കേണ്ടത് അയക്കോ അല്ലെങ്കിൽ നോക്കട്ടെ നോക്കോ, ഒന്നുമില്ലേ കുറച്ച് ഷോർട്സൊക്കെ കണ്ടിട്ടൊക്കെയാണ് കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ് വരുന്നത്. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടേ ഇല്ലായിരുന്നു. പക്ഷെ ഇന്ന് ഞാനും അതുപോലെ തന്നെ അലാം കേട്ട് എഴുന്നേൽക്കുമ്പോൾ മെല്ലെ എഴുന്നേറ്റ് ചിലപ്പോൾ മൊബൈലൊക്കെ ഓൺ ചെയ്ത് മെസ്സേജസൊക്കെ നോക്കി എന്നിട്ടൊക്കെയാണ് ഞാൻ എണീറ്റ് വരുന്നത്. ആ ഒരു കാലത്തിലേക്ക് നമുക്കും എത്തിപ്പെടാൻ പറ്റി. നമ്മൾ ആ തിരക്കും അതിൽ നിന്ന് കഴിഞ്ഞ് ആ ഒരു സ്റ്റേജിൽ നിന്ന് നമ്മൾ വ്യത്യാസം ആയി. ഇപ്പം കുഞ്ഞു മക്കളില്ലാത്ത അമ്മയാകുമ്പോൾ നമുക്ക് പിന്നെ കുറച്ചും കൂടി ഫ്രീ ആയി, ഭർത്താവ് റിട്ടയറായി, തിരക്കിൻ്റെ ആവശ്യമില്ല. അങ്ങനെ അതുപോലെയാണ് ജീവിതത്തിൻ്റെ ഓരോരോ ഘട്ടങ്ങളിൽ നമ്മൾ പല പല സ്റ്റേജിൽ കൂടി കടന്നു പോകും. പിന്നെ കുറേ കാലം ശേഷം തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നും, ഇങ്ങനെയൊക്കെ ഉള്ള സ്റ്റേജിൽ കൂടി നമ്മൾ കടന്നു പോയോ, അപ്പോൾ നമ്മൾ എങ്ങനെയായിരുന്നു മാനേജ് ചെയ്തിരുന്നതെന്നൊക്കെ ഇല്ലേ. അന്നൊരു ഒറ്റ ബാത്റൂമിലാണ് എല്ലാവരും പോയിട്ടുണ്ടായിരുന്നത്. ആ ഒരു മണിക്കൂറിൻ്റെ ഇടയ്ക്ക് കുട്ടികൾക്കും ഭർത്താവിനും ഒക്കെ പോകേണ്ടത് ബാത്റൂമാണത്. ഒരാൾ കുളിക്കണം, മാറണം, അടുത്തയാൾ കുളിക്കണം, അങ്ങനെ ഒക്കെയായിരുന്നു അന്ന്. പക്ഷേ ഇപ്പം ആലോചിക്കുമ്പോൾ അത്ഭുതം തോന്നുന്നു, എങ്ങനെയാണ് ഒരു ബാത്റൂം കൊണ്ടൊക്കെ അഡ്ജസ്റ്റ് ആയിട്ടുണ്ടായിരുന്നത് എന്നുള്ളതല്ലേ. ഇപ്പം എല്ലാവർക്കും ഓരോരോ ബാത്റൂമായിട്ടും അവരവരുടെ ബാത്റൂമിൽ കയറി എത്ര സമയം വേണമെങ്കിൽ ഇരിക്കാം. ചിലരൊക്കെ മൊബൈലും കൊണ്ട് പോയി അവിടെ കുറേ സമയം ചിലവഴിച്ചിട്ടൊക്കെ വരുന്നവരാണ്. കാലം മാറി. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ വെറുതെ ഇരുന്ന് അടുക്കളയിലൊക്കെ ഇപ്പോൾ ഓരോരോ പണികളിൽ കായായിട്ട് ഇങ്ങനെ ഉപ്പേരിക്ക് വേണ്ടി തോരന് വേണ്ടി മുറിച്ചിട്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു. പിന്നെ ഞാൻ ജോലിക്ക് പോയിട്ടില്ലാത്തത് കൊണ്ട് എനിക്ക് ജോലിക്ക് പോകുന്ന ഒരു അമ്മയുടെ ടെൻഷൻ അറിയില്ല. ജോലിക്ക് പോകുന്ന അമ്മമാരുണ്ട്, ഞങ്ങളുടെയൊക്കെ ഫ്രണ്ട്സ് തന്നെ പലരും ജോലിക്ക് പോകുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് ഇതിലും കഷ്ടമാണ്. കാരണം അവർക്കും റെഡിയാവണമല്ലോ രാവിലെ. ഈ കുട്ടികളൊക്കെ റെഡിയാവുന്നതും ഭർത്താവിന് റെഡിയാവുന്നതിനോട് കൂടെ തന്നെ അവർക്കും റെഡിയാവണം, അവർക്കും ഓടണം, അവർക്കും ബസ് കയറി പോകേണ്ടവരാണെങ്കിൽ ബസ് പിടിച്ച് പോകണം. ചിലർക്ക് ലോക്കൽ ട്രെയിൻ പിടിച്ച് പോകേണ്ടവരുണ്ടാവും, ചിലർ സ്വന്തമായിട്ട് ടൂ വീലേഴ്സോ അല്ലെങ്കിൽ കാറൊക്കെ ഓടിച്ച് പോകുന്നവരായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഓരോ ഘട്ടങ്ങളിൽ കൂടി പോകുന്നവരാകുമ്പോൾ ഇതിലും കഷ്ടമായിരിക്കും. കാരണം അവർക്കും അപ്പോൾ അങ്ങനെ കഴിഞ്ഞ ഒരാഴ്ച കഴിഞ്ഞ് ഒരു ദിവസം ലീവ് കിട്ടുമ്പോൾ ആവും ഇത് റെസ്റ്റ്. മോനിങ്ങനെ പറയുന്നേക്കും, ഞങ്ങളെ മോനെ, അവൻ പറയും ഫ്രൈഡേ ദിവസം വെള്ളിയാഴ്ച കഴിഞ്ഞാൽ ആവും സമാധാനം, ഇനി നാളെ മറ്റന്നാളും പോകണ്ടല്ലോ എന്ന് പറയുമ്പോൾ ഞാൻ വിചാരിക്കും എന്താ ഇപ്പം ഇത്ര സന്തോഷിക്കാനായിരുന്നു വിചാരിക്കും. അപ്പോൾ അവർക്ക് എന്നും ജോലി ചെയ്ത് ക്ഷീണിച്ച് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ജോലിയൊക്കെ ചെയ്ത് ജോലിയുടെ സ്ട്രെസ്സും ഒക്കെ അനുഭവിച്ച് ടെൻഷനായിട്ടുള്ളവരൊക്കെ ഒരു ദിവസം റെസ്റ്റ് എന്ന് പറയുമ്പോൾ അവർക്കത് വലിയൊരു സന്തോഷവും സമാധാനവും ഒക്കെയാണ്. പിന്നെ തിങ്കളാഴ്ച രാവിലെ പോകാന്ന് പറയുമ്പം അത് പിന്നെയും മനസ്സിനൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഞാനൊക്കെ അങ്ങനെ അനുഭവിച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ച വൈകുന്നേരം എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ള സമയമാണ്. ആവും ഇനി നാളെ മറ്റന്നാളും പോകണ്ടല്ലോ. പക്ഷെ ഞങ്ങൾ ആ കാലത്ത്, ഞങ്ങളെന്ന് പറഞ്ഞാൽ ആ കാലത്ത് ഉണ്ടായിരുന്നവരെല്ലാവരും തന്നെ നമ്മളങ്ങനെ സൺഡേ ദിവസം തന്നെ കുറേ കിടന്നുറങ്ങുന്ന പതിവൊന്നും അന്ന് ഉണ്ടായിരുന്നില്ല. നമ്മളെ പാരൻസ് ഒന്നും അതിന് സമ്മതിക്കുകയും ചെയ്യില്ലായിരുന്നു. എത്രയൊക്കെയാണെങ്കിലും 8 മണിന്ന് പറഞ്ഞാൽ, ഈ 8 മണിയായെന്ന് പറഞ്ഞാൽ 8 മണി വരെ കിടന്നുറങ്ങിയെന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയൊരു കാലയളവ് പോലെയാണ് അന്ന് പറയുന്നത്. അപ്പം നമ്മൾ 8 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും മാക്സിമം പോയാൽ എണീറ്റ്, പിന്നെ സൺഡേ ദിവസം നമ്മൾ വെറുതെ ഇങ്ങനെ രസിക്കലല്ല. അന്ന് നമുക്ക് പല പല പണികളുണ്ടാകും. വീട് ക്ലീൻ ചെയ്യലോ അല്ലെങ്കിൽ നമ്മളുടേതായ ഡ്രസ്സുകളൊക്കെ എന്തെങ്കിലും ഇസ്തിരി ഇടുവോ കാര്യങ്ങളോ. എനിക്ക് ഓർമ്മയുണ്ട്, എനിക്കൊക്കെ വൈകുന്നേരം ഞായറാഴ്ച ദിവസം പറഞ്ഞാൽ വൈകുന്നേരം അച്ഛൻ്റെയൊക്കെ മുണ്ടും ഷർട്ടൊക്കെ ഇസ്തിരി ഇടുന്ന ദിവസമാണ്. അപ്പോൾ ഇസ്തിരി ഇടുക പറഞ്ഞാൽ ഇന്നത്തെ പോലത്തെ ഇലക്ട്രിക് ഇസ്തിരിപ്പെട്ടിയല്ല, ചിരട്ട കത്തിക്കുന്ന ഇസ്തിരിപ്പെട്ടിയാണ്. വലിയ ഇസ്തിരി, അതിന് നല്ല വെയിറ്റ് ആയിരിക്കും. അന്നൊക്കെ ഞാൻ വളരെ മെലിഞ്ഞ് എല്ലാവരും ഊതിയാൽ പറന്നു പോകുന്നൊക്കെ പറഞ്ഞ് എന്നെ ബോഡി ഷേമിങ് ചെയ്തുകൊണ്ടിരുന്നൊരു കാലമായിരുന്നു അന്ന്. ഗ്രാജുവേഷൻ പഠിക്കുന്ന സമയം, പ്രീ ഡിഗ്രി പഠിക്കുന്ന സമയമൊക്കെ. അപ്പോൾ ഞാൻ ഈ ഇസ്തിരിപ്പെട്ടിയിലൊക്കെ 5ഉം 8ഉം 10ഉം ചിരട്ട കത്തിച്ച് വൈകുന്നേരം ആകുമ്പോൾ ഒരു 4 മണിയാകുമ്പം കത്തിച്ച്, അന്ന് ഫാനില്ല കേട്ടോ, അത് ആലോചിക്കണം. നമ്മൾ ഈ ഇസ്തിരിപ്പെട്ടിയിൽ ഇസ്തിരി ഇടുന്ന സമയത്ത് ഇത്രയും ചൂടെടുക്കുന്ന സമയത്ത് നമുക്ക് ഫാൻ ഇടാൻ പോലും ഫാനില്ല, ഞങ്ങൾക്ക് കറണ്ടില്ലായിരുന്നു ഞങ്ങളുടെ വീട്ടിൽ. പിന്നെ വയനാട്ടിലാണ് എന്നുള്ളൊരു സമാധാനം മാത്രം, അത്ര ചൂടുണ്ടാവില്ല. എന്നിട്ട് ഈ ഇസ്തിരിപ്പെട്ടി കൊണ്ട് അച്ഛനാണെങ്കിൽ കോട്ടൺ ഡ്രസ്സുകൾ മാത്രമേ ധരിക്കുള്ളൂ. ഷർട്ടായാലും മുണ്ടായാലൊക്കെ അച്ഛൻ കോട്ടൺ മാത്രമേ ഇടുള്ളൂ. അപ്പം നല്ല ചുളിവുണ്ടാവും. അതിലൊക്കെ കഞ്ഞി മുക്കിയിട്ടാണ് അന്ന് ഈ എന്താണ് കിസാൻ ഷൈനും ആ സാധനങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ നമ്മൾ കഞ്ഞി വെള്ളത്തിൽ മുക്കിയിട്ടാണ് ഇതൊക്കെ ആറിയിടുന്നത്. എടുത്ത് കഴിയുമ്പോൾ അതൊക്കെ ഇങ്ങനെ വടി പോലെ ഉണ്ടാവും ഷർട്ടും മറ്റൊക്കെ. അപ്പോൾ അതൊക്കെ കുറച്ച് വെള്ളം കുറഞ്ഞ് ചുരുട്ടി ഉണ്ട പോലെ ആയിട്ട് ഇങ്ങനെ വെക്കും. അതൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അച്ഛൻ്റെ 6 ഷർട്ട് 8 ഷർട്ടൊക്കെ എടുത്ത് വെച്ചിട്ട് അത്രയും മുണ്ടുകളും, എന്നിട്ട് അതൊക്കെ വൈകുന്നേരം ആകുമ്പോൾ ഓരോന്നോരോന്നായിട്ടെല്ലാം തേച്ച് ഇസ്തിരിയിട്ട് നമ്മൾ മടക്കി മടക്കി അച്ഛൻ്റെ അലമാരിലെല്ലാം വൃത്തിയായിട്ട് അടുക്കി വെക്കണം. അച്ഛൻ ഒരാഴ്ചത്തേക്കുള്ളത് ജോലിക്ക് പോകുമ്പോൾ അച്ഛൻ മാഷായിരുന്നു. അപ്പോൾ ജോലിക്ക് പോകുന്ന സമയത്ത് ഇടാനുള്ള അതിന് എന്തൊക്കെയോ റൂൾസൊക്കെ ഉണ്ട്. മുണ്ടിൻ്റെ കര രണ്ട് സൈഡിലത്തെ ഡബിൾ മുണ്ടാണ് ഉടുക്കുക, അപ്പോൾ രണ്ട് കരകളും കൂടി ഒരുമിച്ച് വരണം എന്നൊക്കെ. അങ്ങനെ വന്നില്ലേ അച്ഛനെ ദേഷ്യം പിടിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ കാര്യങ്ങളൊക്കെ വളരെ പ്രോപ്പറായിട്ട് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഞാൻ പറഞ്ഞ വെച്ചാൽ ഒരു ദിവസം ഞായറാഴ്ച നമുക്ക് ലീവ് കിട്ടുമ്പോഴും ആ ദിവസം നമുക്ക് എൻജോയ് ചെയ്യാനോ ഒന്നുള്ള ദിവസമല്ല, ഈ പറഞ്ഞ പോലത്തെ പണികളൊക്കെ ചെയ്യാനുള്ള ദിവസമാണ് അന്ന്. പക്ഷെ നമുക്കന്ന് മടുപ്പും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഒന്നാമത്തെ കാര്യം വെച്ചാൽ TV ഇല്ല, മൊബൈലില്ല. അപ്പോൾ നമുക്ക് വേറെ എൻജോയ്മെൻറ്റിന് മാർഗ്ഗങ്ങളൊന്നുമില്ല. പുറത്ത് അങ്ങനെ നമ്മളെ വീട്ടിന് പുറത്തേക്ക് പോകുന്ന പരിപാടിയും അങ്ങനെ ഇല്ല അന്നൊന്നും. അപ്പോൾ നമ്മൾ ആ ദിവസം ലീവ് കിട്ടിയാൽ വീട്ടിൽ നമ്മൾ നല്ല താളിയൊക്കെ തേച്ചൊന്ന് കുളിക്കുക, പിന്നെ വീടൊന്ന് വൃത്തിയാക്കുക, മുറ്റത്തും ഒക്കെയുള്ള ചെടികളും മറ്റൊക്കെ ഒന്ന് സംരക്ഷിക്കുക, ഈ പറഞ്ഞ പോലെ സ്ത്രീകളും കാര്യങ്ങളൊക്കെ ചെയ്യുക, പിന്നെ കുറച്ച് സമയം അമ്മേനോടും വീട്ടിലുള്ളവരോടൊക്കെ വർത്തമാനം പറഞ്ഞിരിക്കുക. അതൊക്കെ തന്നെയാണ് അന്നത്തെ എൻജോയ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ ഇന്ന് ഈ കാലങ്ങളൊക്കെ പോയി. ഇന്നിപ്പം ഭർത്താവ് പുറത്തേക്ക് പോയിട്ടുണ്ട്. അവരുടെ പെൻഷൻ ഗ്രൂപ്പുകാരുടെ ഒരു ഗെറ്റ് ടുഗദർ എന്ന് വെച്ചാൽ എല്ലാ മാസത്തിലും അവരങ്ങനെ ഒരു ബ്രേക്ക്ഫാസ്റ്റോ അല്ലെങ്കിൽ ഒരു ലഞ്ചോ എന്തെങ്കിലും ഒരു പരിപാടി അവർ പ്ലാൻ ചെയ്തിട്ട് കണ്ടുമുട്ടുന്നുണ്ട്. അതൊരു നല്ല കാര്യമാണ് അത്. അപ്പോൾ അതിന് പോയിരിക്കുകയാണ്. മോള് പുറത്തേക്ക് പോയിട്ടുണ്ട്. ഞാനിങ്ങനെ അടുക്കളയിൽ നിന്ന് ഓരോരോ കാര്യങ്ങളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു, പഴയ കഴിഞ്ഞു പോയ കാലങ്ങളെക്കുറിച്ചൊക്കെ ഇങ്ങനെ മനസ്സിലാലോചിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ഇതേ അനുഭവമുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പോൾ ഞാനീ പറയുന്നത് പലർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റും. ഞങ്ങളുടെയൊക്കെ ആ ഏജിൽപ്പെട്ട ആളുകൾക്ക്. ഇന്നത്തെ കുട്ടികൾക്കത് മനസ്സിലാവില്ല. പക്ഷേ അന്നത്തെ ആ ഏജിൽപ്പെട്ട ആളുകൾക്കൊക്കെ ഇത് കേൾക്കുമ്പോൾ ആ ഞങ്ങൾ ശരിയാണല്ലോ അങ്ങനെ അങ്ങനെ റിലേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുപോലെ ആർക്കെങ്കിലുമൊക്കെ ഇത് കേൾക്കുമ്പോൾ ഇതുമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ കമൻ്റായിട്ട് എഴുതുകയാണെങ്കിൽ അവനവൻ്റെ ലൈഫിലുണ്ടായ ചെറിയ ചെറിയ സംഭവങ്ങളോ അല്ലെങ്കിൽ ഇതിനോട് യോജിക്കുകയോ വിയോജിക്കുകയോ ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ കമൻ്റായിട്ട് എഴുതുകയാണെങ്കിൽ നമുക്കത് കേൾക്കാനും ഒരു വായിക്കാനൊക്കെ ഒരു രസമായിരുന്നു. വെറുതെ ഒരു വീഡിയോ ഇതെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇനി പിന്നെ ഒരു വീഡിയോ ആയിട്ട് പിന്നീട് വരാം. പിന്നീട് നമ്മൾ അധികം ഓർമ്മകളാണ്, നമ്മളെ പഴയ കാലത്തെ ചെറുപ്പകാലത്തെ ഓർമ്മകൾ തന്നെയായിരിക്കും വീഡിയോസിലുണ്ടാവുക. അല്ലാണ്ട് പുതിയ പുതിയ കാര്യങ്ങളോ വലിയ സംഭവങ്ങളോ പറയണമെന്നുള്ള അറിവില്ല. ചെറിയ എന്തെങ്കിലും കാര്യങ്ങൾ അത് ആളുകൾക്ക് റിലേറ്റ് ചെയ്യുന്നുണ്ടെന്ന് ചിലർ പറഞ്ഞു. അപ്പോൾ അതിൽ സന്തോഷമുണ്ട്. ഓക്കെ, പിന്നീടൊരു അവസരത്തിൽ കാണാം. ഓക്കെ.